ലൈവില് നമ്മുടെ ആര്യൻ കിടന്ന് ഉറങ്ങുകയാണ്. സോ ആദിലുടനെ തന്നെ biggboss ദാ ആര്യൻ ഉറങ്ങുന്നു biggboss, ഇവിടുത്തെ ക്യാപ്റ്റനല്ലേ biggboss, ആര്യൻ ഉറങ്ങുന്നു biggboss എന്ന് കുറെ തവണയായിട്ട് ബിഗ് ബോസിനോട് നമ്മുടെ ആദില പറയുന്നുണ്ട്. അപ്പൊ കൃത്യമായിട്ട് ക്യാമറ അടുത്ത് ഫോക്കസ് ചെയ്ത് കാണിക്കുന്ന ആര്യനെയാണ്. ആര്യൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അതായത് biggboss സ്വയം അറിഞ്ഞും കൊണ്ട് ഊക്ക് വാങ്ങുന്നതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്നാലും ആദില അവിടെ ഇരുന്നുകൊണ്ട് രണ്ടു മൂന്ന് തവണ പറഞ്ഞു. അപ്പൊ നൂറെ anumol ഉം കൂടെ അടുത്ത് പറയുന്നുണ്ട്, ആര്യൻ ഉറങ്ങിക്കഴിഞ്ഞാൽ biggboss ഒന്നും പറയത്തില്ല, ഇന്നലെ എത്ര വട്ടം അവൻ കാല് പൊന്തിച്ചെന്നറിയാമോ, biggboss ഒന്നും പറയില്ല എന്നാണ് നമ്മുടെ നൂറ അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞത്. സോ biggboss വീട്ടിലെ മൂന്ന് പെൺതരികളും കൂടി ബോസണ്ണനെ തന്നെ എടുത്തിട്ട് അങ്ങോട്ട് ചൊറിഞ്ഞു തുടങ്ങിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം സി അവർക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും biggboss അങ്ങനെ ഒരു ഇത് കാണിക്കുന്നതായിട്ട്. അതായത് ഇന്നലെ നമ്മുടെ നെവിൻ കിടന്നുറങ്ങിയപ്പോൾ തന്നെ biggboss ശാസിച്ചത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്, നമ്മളെ പഴയ വീടുകളിലൊക്കെ അമ്മാവന്മാർ കാണും. അപ്പോൾ അമ്മാവന്മാർക്ക് അവിടെയുള്ള കൊച്ചുമക്കളെയൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ ആ സമയത്ത് അടുത്ത വീട്ടിലുള്ള ആരെങ്കിലും വന്നിട്ട് ആ വീട്ടിലെ അവരുടെ അമ്മാവൻ്റെ കൊച്ചുമക്കളെ കുറിച്ച് എന്തെങ്കിലും ഒരു പരാതി പറയുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അമ്മാവൻ സ്നേഹവും വാത്സല്യവും കൊണ്ടാണ് നീ എന്താടാ ഈ കാണിച്ചത് എന്ന് ചോദിച്ചും കൊണ്ട് ഡയലോഗ് അടിച്ച് നാലെണ്ണം പറയില്ലേ. ആ ഒരു അതായത് സ്നേഹം കൊണ്ട് അയാൾ പരാതി പറഞ്ഞു പോയല്ലോ എൻ്റെ മോനെ കുറിച്ച് എന്നുള്ള രീതിയിൽ ആ ഒരു സ്നേഹം കൊണ്ട് അമ്മാവൻ ഒന്ന് ശാസിക്കും. അങ്ങനെ ഇന്നലെ നമ്മുടെ നെവിനെ ശാസിച്ച പോലെയാണ് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നിയത്. ബോസണ്ണൻ ചോദിക്കുന്നുണ്ട്, നെവിൻ ഇത് എത്രാമത്തെ ആഴ്ചയാണെന്ന് അറിയാമോ, കുട്ടിക്കളി ഒന്നും കാണിക്കരുത്. അല്ലേ നെവിന്റെ ഭാഷയെ പറഞ്ഞ ഇതാണോ കുട്ടിക്കളി കാണിക്കേണ്ട സ്ഥലം? എന്തായാലും ബോസണ്ണൻ ഇന്നലെ അങ്ങനെ anumol നെവിനെ കുറിച്ച് പരാതി പറഞ്ഞപ്പോൾ ഒന്ന് നെവിനെ ശാസിക്കുന്ന കണ്ടപ്പോൾ വാത്സല്യത്തോടു കൂടി ഉള്ളൊരു ശാസനയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇന്നിപ്പോ നമ്മുടെ ആര്യൻ കിടന്ന് ഉറങ്ങുന്ന കണ്ടപ്പോഴും ബോസണ്ണൻ ഞാൻ ബധിരനും മൂകനുമാണ്, എനിക്കൊന്നും കാണാനും കേൾക്കാനും കഴിയുന്നില്ല, റീത്ത ഇപ്പോ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ, അയ്യോ റീത്തയെ കാണുന്നില്ല എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ബോസണ്ണൻ ആദിലെ വിളിച്ച് ആര്യൻ ഉറങ്ങുന്നു എന്ന് പറയുമ്പോൾ ബോസണ്ണൻ ഓ എങ്ങനെ അതിനെ ഉണർത്തും, ആ കുഞ്ഞുവാവ ഉറങ്ങുന്ന പോലെയാണ് സത്യം. ഒരു ഒരു കൊച്ചുകുട്ടി കിടന്ന് ഉറങ്ങുന്ന പോലെ ഒരു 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 ഉറക്കമാണ് ആര്യൻ്റെ ഉറക്കം. എങ്ങനെ അതിനെ ഉണർത്തും? ബിഗ് ബോസിന്റെ ഉള്ളിലെ അമ്മാവൻ വാത്സല്യം വന്നിട്ട് ബോസണ്ണൻ കുറച്ചു നേരത്തേക്ക് ഞാൻ ഈ നാട്ടുകാരനേ അല്ല എന്നും പറഞ്ഞ് അവിടെ ഇരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും പിള്ളേര് പുറകെ നടന്ന് ബോസിനെ വലിച്ചിടുകയാണ് ഓരോ കാര്യത്തിലേക്കും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.